കേരളം അതിശക്തമായ മഴയിലേക്ക് കടന്നിരിക്കുന്ന ഈ വേളയിൽ പ്രകൃതിയുടെ സൗന്ദര്യത്തിനപ്പുറം ആശങ്കയുടെ കരിനിഴൽ വീഴ്ത്തിക്കൊണ്ട് നമ്മുടെ സംസ്ഥാനം ഒരു പുതിയ ആരോഗ്യ വെല്ലുവിളിയെ നേരിടുകയാണ്. മഴ കനത്തതോടെ പനി ഉൾപ്പെടെയുള്ള പകർച്ചവ്യാധികൾ കേരളത്തിൽ അതിരൂക്ഷമായി പടർന്നു പിടിക്കുകയാണ്. ഇതൊരു സാധാരണ പ്രതിഭാസമാണോ അതോ നാം ഒരു ആരോഗ്യ അടിയന്തരാവസ്ഥയുടെ വക്കിലാണോ? ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം തേടി ഒരു ആഴത്തിലുള്ള അന്വേഷണത്തിലേക്ക് പോകേണ്ടിയിരിക്കുന്നു. സംസ്ഥാനം മുഴുവൻ ആശങ്കയോടെയാണ് ഈ കണക്കുകൾ നോക്കിക്കാണുന്നത്. ഈ മാസം പതിനൊന്ന് വരെ, അതായത് വെറും പതിനൊന്ന് ദിവസത്തിനുള്ളിൽ എൺപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഏഴ് പേരാണ് പനി ബാധിച്ച് ചികിത്സ തേടിയത്. ആരോഗ്യവകുപ്പിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിലെ കണക്കുകളാണ് ഇത് വ്യക്തമാക്കുന്നത്. ഓരോ ദിവസവും ഒൻപതിനായിരത്തിലധികം പേർ സർക്കാർ ആശുപത്രികളിൽ മാത്രം പനിക്ക് ചികിത്സ തേടി എത്തുന്നുണ്ട്. ഞെട്ടിക്കുന്ന ഈ കണക്കുകൾക്ക് പിന്നിൽ ഒളിഞ്ഞു കിടക്കുന്ന യാഥാർത്ഥ്യങ്ങൾ പലതാണ്. സർക്കാർ ആശുപത്രികളിലെ തിരക്കിന്റെയും ചികിത്സാ സൗകര്യങ്ങളുടെയും കാര്യത്തിൽ ഒരു പുനർവിചിന്തനം ആവശ്യപ്പെടുന്ന അവസ്ഥയിലേക്കാണ് നാം പോകുന്നത്. സ്വകാര്യ ആശുപത്രികളിലും ക്ലിനിക്കുകളിലും പനി ബാധിച്ച് ചികിത്സ തേടിയെത്തുന്നവരുടെ എണ്ണം കൂടി ചേർത്താൽ ഈ സംഖ്യ ഇനിയും എത്രയോ വർദ്ധിക്കുമെന്ന് ഊഹിക്കാവുന്നതേയുള്ളൂ.